വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ മരക്കുലംകുന്ന് തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ വിജയികളായ എല്ലാ വിദ്യാർത്ഥികളെയും മൊമെൻ്റോ നൽകി ആദരിച്ചു. പരിപാടി വാർഡ് മെമ്പർ പി തുളസി ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ലബിന്റെ ആദ്യം തന്നെ ഈ ക്ലബിന്റെ ഭാരവാഹികളോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ plus two, S S L C ഉന്നത വി- വിജയം നേടിയ മുഴുവൻ കുട്ടികളും ഇനിയും നല്ല നല്ല കോഴ്സുകൾ എടുത്ത് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫാത്തിമ സിഹ, നല്ലൊരു പേര് കേട്ടോ. ഹിബ ഹനാൻ, ഹിബ. മുഹമ്മദ് ഉവൈസ്, സാന്ദ്ര കൊടുക്കാൻ പോകുന്നു കേട്ടോ. ഹർഷിൻ സി. അർ- അർച്ചന എൻ. റഫീഖ് കെ.
അടുത്തത് സംസ്ഥാന.
ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് നജ്മുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷണൽ സ്പീക്കർ ബഷീർ പാപ്പറ്റ ക്ലാസ് എടുത്തു. വ്യത്യസ്ത
ഈ വിജയം നിങ്ങൾ ആർക്കാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്, ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുക? ഞാൻ എനിക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യാന്നാണോ കുട്ടികൾ പറയും. നിങ്ങളുടെ ഈ വിജയം നിങ്ങൾ ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്? ഉമ്മാക്ക്, അല്ലെങ്കിൽ എന്നെ അങ്ങേയറ്റം സഹായിച്ച എന്റെ പ്രിയപ്പെട്ടവർ, അങ്ങനല്ലേ? ആ, നിങ്ങൾക്കറിയോ, പ്ലസ് ടു എക്സാമിനേഷൻ ഇപ്രാവശ്യം കേരളത്തിൽ അറുപതിനായിരം കുട്ടികൾ തോറ്റു.
പ്ലസ് ടുവില് പത്താം ക്ലാസ്സിൽ ഏകദേശം അത്ര തന്നെ കുട്ടികൾ എന്ത് ചെയ്തു? ഉപരിപഠനത്തിന് അർഹരല്ല. ഫുള്ള് ഡി പ്ലസ് ഇട്ടിട്ട് കാര്യമില്ല. ഇവിടെ അഞ്ച് എ പ്ലസ് ഉള്ളവർക്ക് തന്നെ ഭയങ്കര പ്രശ്നമാണ്, കിട്ടുമോ കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട്. ഉപരിപഠനത്തിന് നമ്മളുള്ള ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ. ആ സമയത്താണ് എന്റെ മുന്നിലിരിക്കുന്ന ഈ വിജയികളുടെ വിജയത്തിന് കുറച്ച് മാറ്റിക്കൂടും. കഴിഞ്ഞ വർഷം വരെ എങ്ങനെയായിരുന്നു അറിയോ? ഉമ്മ എനിക്ക് ഫുൾ എ പ്ലസ്, ഏ എനിക്ക് ഫുൾ എ പ്ലസ്. അപ്പൊ അപ്പുറത്തെ കൊണ്ട് സാർ എനിക്ക് ഫുൾ എ പ്ലസ്, ഏ എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷമൊക്കെ വാരി കോരി കൊടുത്തൊക്കെ വരാന്തയിൽ നിന്നാണ് ഫുൾ എ പ്ലസ് കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഈ ഓൾ കേരള ലെവലിൽ ഏകദേശം ആ, പതിനായിരം ഫുൾ എ പ്ലസുകൾ കുറവാണ് ഈ വർഷം.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംസാരിച്ചു. പരിപാടിക്ക് president Najmuddin, secretary Faris, treasurer Ajmal Shijili, Afsal, Muhsin, Shameem, Sreejith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.